ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പിറകിൽ കാണുന്ന ഈ പാലം ഇത് ലണ്ടൻ ബ്രിഡ്ജ് അല്ല. ഇപ്പം എൻ്റെ പിറകിൽ കാണുന്ന അധികം ഭംഗിയില്ലാത്ത പാലം ഇതാണ് London bridge.
London bridge tube സ്റ്റേഷനിൽ ഇറങ്ങി ഞാൻ നടന്നു തേംസ് റിവർ തീരത്തുള്ള ക്വീൻസ് വാക്വേയിലെത്തി. ക്വീൻസ് വാക്വേയിലൂടെ നടന്നു കഴിയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ കണ്ണിൽപ്പെടുന്നത് ലണ്ടൻ ബ്രിഡ്ജ് city പിയറാണ്. അതായത് ഒരു ബോട്ട് ജെട്ടി. ലണ്ടനിലെ വളരെ ഭംഗിയുള്ള ഒരു ബോട്ട് ജെട്ടി. ഈ ബോട്ട് ജെട്ടിയുടെ സൈഡിൽ തന്നെ ഒരു മാപ്പ് ഇട്ടിട്ടുണ്ട്. ഈ ബോട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥലങ്ങൾ കാണിക്കുന്ന ഒരു മാപ്പ്. ഈ ബോട്ട് ജെട്ടിയിൽ ടിക്കറ്റ് പ്രൈസസും ഇവിടെ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ ബോട്ട് ജെട്ടിയിൽ നിന്ന് ബോട്ട് എടുത്തു കഴിഞ്ഞാൽ ലണ്ടനിലെ എല്ലാ അട്രാക്ഷനുകളും അല്ലെങ്കിൽ തേംസ് തീരത്തുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളെയും കണക്ട് ചെയ്തുകൊണ്ടുള്ള ബോട്ട് സർവീസുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബോട്ട് സർവീസ് എടുത്താലുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ വളരെ ചീപ്പും ഫാസ്റ്റുമായിട്ടും നമ്മൾ ഒരു ലൊക്കേഷനിൽ നിന്ന് മറ്റു ലൊക്കേഷനിലോട്ട് പോകാൻ സാധിക്കും. അതിലെല്ലാം ഉപരി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിംഗ് ട്രിപ്പ് ചിലവ് കുറഞ്ഞ് നമുക്ക് നടത്താൻ സാധിക്കും. ഏതായാലും പിയറിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ ഉടനെ തന്നെ കാണുന്ന അടുത്ത അട്രാക്ഷനാണ് ഹെയ്സ് ഗലേറിയ. ഒരു കാലത്ത് 19th സെഞ്ചുറിയിൽ ഇതൊരു വാർഫായിരുന്നു. കപ്പലുകൾ വന്ന് അടുത്തിരുന്ന ഒരു സ്ഥലം. പ്രത്യേകിച്ചും ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും ഗുഡ്സ് വന്നിരുന്നത് ഇവിടെയാണ്. ഇപ്പോൾ ഈ വാർഫ് കൺവേർട്ട് ചെയ്ത് വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആക്കി അവർ മാറ്റി. ഷോപ്പിംഗ് കോംപ്ലക്സ് കൂടാതെ ഒരുപാട് ഓഫീസുകൾ, റെസ്റ്റോറൻറ്റുകൾ, പിന്നെ ഈ ഒരു ഓപ്പൺ സ്പേസിൽ നമ്മൾ ഉള്ളിലോട്ട് കടക്കുമ്പോൾ തന്നെ കാണുന്നത് ഈ ഒരു സ്കൾപ്ചറാണ്. UK-യിലെ ഒരു ആർട്ടിസ്റ്റായ ഡേവിഡ് കെമ്പിൻ്റെ ഒരു കലാസൃഷ്ടിയാണത്. ഒരു കപ്പലെന്ന് തോന്നിക്കുന്ന വിധം ഇൻഡസ്ട്രിയൽ പീരീഡിലുള്ള കാലയളവിലുള്ള ഒരു ഷിപ്പിൻ്റെ ഒരു രൂപസാദൃശ്യത്തിൽ ഉള്ള ഒരു കലാസൃഷ്ടിയാണ്. ആ കാലത്ത് ഉപയോഗിച്ചിരുന്ന നാവിഗേഷൻ ഇൻസ്ട്രുമെൻറ്റ്സ്, കപ്പലിൽ നാവിഗേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം അതിനകത്ത് അവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അതൊരു പൂളിനകത്താണ് അവർ സ്ഥാപിച്ചേക്കുന്നത്. അതുകൊണ്ട് വെള്ളത്തിലുള്ള ഒരു കപ്പലിൻ്റെ ഒരു നല്ലൊരു പ്രതീതി അത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ആ ഓപ്പൺ സ്പേസിൽ ഒരുപാട് സ്റ്റോളുകളുണ്ട് കണ്ടോ, ജുവലറികൾ, അതുപോലെ തന്നെ ബാഗുകൾ, സുവിനിയറുകൾ, ക്യാപ്സ്, ഷോൾസ്, ഇങ്ങനെ രസകരമായ ഒരുപാട് സ്റ്റോളുകൾ അവിടെ കാണാൻ സാധിക്കും. ഈ ഹെയ്സ് ഗാലറിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ അടുത്ത അട്രാക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഈ മുന്നിൽ കാണുന്ന വലിയ വാർഷിപ്പാണ് അടുത്ത അട്രാക്ഷൻ. BMS Belfast എന്നു പേരുള്ള റോയൽ നേവിയുടെ ഡീകമ്മീഷൻ ചെയ്ത ഈ ഒരു വാർഷിപ്പ് ഇപ്പോൾ ഒരു മ്യൂസിയമാണ്. സെക്കൻഡ് വേൾഡ് വാറിലും 1950s Korean വാറിലും ഒക്കെ പങ്കെടുത്ത ഒരു വാർഷിപ്പും കൂടിയാണത്.
നമുക്ക് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ പോയി കൂടുതലായിട്ട് കാണാം. കയറിയില്ലെങ്കിൽ പോലും ഈ പുറത്തുനിന്നുള്ള കാഴ്ച അതിമനോഹരം തന്നെയാണ്.
അവിടുന്ന് മുന്നോട്ട് നടക്കുമ്പോൾ പല ഷേപ്പുകളിലുള്ള ബിൽഡിങ്സ് കാണാം. വളരെ സ്പെക്ടാക്കുലറാണ് ആ വ്യൂസ്. ഇപ്പോൾ മുന്നിൽ കാണുന്ന ബ്രിഡ്ജാണ് ടവർ ബ്രിഡ്ജ്. ലണ്ടൻ ബ്രിഡ്ജ് എന്ന് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ലാൻഡ്മാർക്കാണ് ടവർ ബ്രിഡ്ജ്. ലണ്ടൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ലാൻഡ്മാർക്കാണ് എപ്പോഴും നമ്മൾ ഓർമ്മയിൽ വരുന്നത്. മുന്നിൽ കാണുന്ന കുഞ്ഞു ടവറിലൂടെയാണ് പെഡസ്ട്രിയൻസിന് ഈ പാലത്തേക്കുള്ള ആക്സസ്. ഇവിടുത്തെ മറ്റൊരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു സൈറ്റാണ് ലണ്ടനിലെ ഡബിൾ ഡെക്കർ റെഡ് ബസ്സുകൾ. പഴയകാല ബസ്സുകളൊക്കെ റീപ്ലേസ് ചെയ്ത് അവർ മോഡേൺ ആയിട്ടുള്ള ബസ്സുകളാണ് ഇപ്പോൾ നിരത്തിൽ ഓടുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ബ്ലാക്ക് ക്യാബുകളും വളരെ ഐക്കോണിക് ആയിരുന്നു, ബ്ലാക്ക് ടാക്സി കാറുകൾ. ഈ ലണ്ടൻ ബ്രിഡ്ജിൽ നിന്ന് തേംസ് റിവറിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഐക്കോണിക് ആയിട്ടുള്ള പല ബിൽഡിങ്സും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ആ കാണുന്ന ബോട്ട്, ഈ ഒരു ബോട്ടാണ് പിയറിൽ നിന്ന് സർവീസ് നടത്തുന്ന ബോട്ട്. അത് സാധാരണ ഒരു ബോട്ടല്ല, വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു ഡബിൾ ഹള്ളുള്ള ഒരു കാറ്റമറാനാണ്. ഈ ടവർ ബ്രിഡ്ജിന് രണ്ട് ടവറുകളുണ്ട് രണ്ട് വശത്തായിട്ട്. ഈ രണ്ട് ടവറുകളുടെ ഇടയിലുള്ള ഈ ഒരു ഭാഗമാണ് റിട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നത്. വലിയ കപ്പലുകൾ വരുമ്പോൾ ഇത് ഉയർത്തും. ഇത് ഉയർത്തുന്ന സമയം ഇവരുടെ വെബ്സൈറ്റിൽ ഇവർ പബ്ലിഷ് ചെയ്യാറുണ്ട്. നമ്മൾ ആ ടൈം നോക്കി വന്നു കഴിഞ്ഞാൽ ഇത് ഉയർത്തുന്നതും ഷിപ്സ് കടന്നു പോകുന്നതും ഒക്കെ കാണാൻ സാധിക്കും. ഇത് വളരെ ഭംഗിയായിട്ടുള്ള ഒരു കാഴ്ചയാണത്. ഈ ടവർ ബ്രിഡ്ജിനുള്ള രണ്ട് ടവറുകൾ തമ്മിൽ രണ്ട് വാക്വേകൾ, രണ്ട് ഹൊറിസോണ്ടൽ വാക്വേകളാൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലൂടെ നോർത്ത് ടവറിലൂടെ കടന്ന് ഈ മേളിലെ വാക്വേയിലൂടെ നമുക്ക് നടന്ന് ക്രോസ് ചെയ്യാം. ഒരു ഗ്ലാസ് വാക്വേയും ഉണ്ട്. ആ ഗ്ലാസ് വാക്വേയിൽ ക്രോസ് ചെയ്താൽ നമുക്ക് സൗത്ത് ടവറിൽ വരാം. സൗത്ത് ടവറിൽ താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ തന്നെയുള്ള മ്യൂസിയം നമുക്ക് വിസിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മ്യൂസിയത്തിലാണ് ഇവിടുത്തെ വിക്ടോറിയൻ എൻജിൻ റൂം ഉള്ളത്. ഈ ഒരു ബ്രിഡ്ജ് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള എൻജിൻ ആ ഒരു ഏരിയയിലാണ്.
ഈ നോർത്ത് ടവറിൻ്റെ താഴെയാണ് ഈ ടവറിലേക്കുള്ള എൻട്രൻസ്. ഈ ടവറിലെ എൻട്രൻസിൽ ടവറിലോട്ട് നമുക്ക് കയറണമെങ്കിൽ ഒരു എൻട്രൻസ് ടിക്കറ്റ് ഉണ്ട്. ഒരു ഫാമിലിയാണ് വരുന്നതെങ്കിൽ ടിക്കറ്റ് വളരെ വാല്യൂ ഫോർ മണിയാണ്. ഒറ്റയ്ക്കാണെങ്കിൽ ഇത്തിരി കൂടുതലായിട്ട് എനിക്ക് തോന്നി. ഇവിടെ ഇലിസ്ട്രേഷനിൽ ഈ ബ്രിഡ്ജിൽ നിന്നാൽ കാണാവുന്ന ലാൻഡ്മാർക്കുകളെല്ലാം our mention ചെയ്തിട്ടുണ്ട്.
Since larger container ships were being built and sea trade was being carried elsewhere. To the left is the South Bank. The Queen's Walk leading to the Jubilee Walkway to Lambeth Palace. The HMS Belfast is the largest cruiser.
ഇനി എൻ്റെ അടുത്ത ഡെസ്റ്റിനേഷൻ ആ ടവർ ഓഫ് ലണ്ടൻ കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മുന്നിലേക്ക് നടക്കുമ്പോൾ അവിടെ ഈ ടവർ ബ്രിഡ്ജിലെ മ്യൂസിയത്തിലേക്ക് ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത് കയറ്റാൻ ശ്രമിക്കുന്ന എംപ്ലോയീസിനെയും കാണാം. The Tower of London officially അതിനെ വിളിക്കുന്നത് Her Majesty's Royal Palace and Fortress of the Tower of London എന്നാണ്. തേംസ് നദിയുടെ നോർത്ത് ബാങ്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിസ്റ്റോറിക് കാസിലാണ് ഈ ടവർ ഓഫ് ലണ്ടൻ. ഈ ടവർ ഓഫ് ലണ്ടൻ ഒരു കാലത്ത് ഒരു ട്രഷറി ആയിരുന്നു, അവിടുത്തെ റോയൽ മിൻ്റായിരുന്നു, ഒരു പബ്ലിക് റെക്കോർഡ് ഓഫീസായിരുന്നു, ഒരു പ്രിസണായിരുന്നു. ബ്രിട്ടീഷ് ക്വീൻ്റെ ക്രൗൺ ജുവൽസ് അല്ലെങ്കിൽ the crown jewels of England സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലവുമാണ്. നമുക്കറിയാം, നമ്മുടെ കോഹിനൂർ രത്നം ഇവിടെയാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ബ്രിഡ്ജിൽ നിന്ന് ടവർ ഓഫ് ലണ്ടനിലേക്കുള്ള ഡയറക്റ്റ് ആക്സസ് അടച്ചിട്ടിരുന്നതുകൊണ്ട് ഞാൻ ടവർ ഓഫ് ലണ്ടൻ ചുറ്റി വരാൻ തീരുമാനിച്ചു.
ടവർ ഓഫ് ലണ്ടൻ ചുറ്റി നടന്ന് കണ്ടതുകൊണ്ടും മറ്റുള്ള കാഴ്ചകൾ എനിക്ക് കാണാനുള്ളതുകൊണ്ടും ഞാൻ ടവർ ഓഫ് ലണ്ടൻ്റെ ഉള്ളിലേക്ക് കടന്നില്ല. അവിടെ നിന്ന് മുന്നോട്ട് നടന്നപ്പോൾ ടവർ ഓഫ് ലണ്ടൻ്റെ അടുത്ത് തന്നെയുള്ള ടവർ മില്ലിനിയം പിയർ എനിക്ക് കാണാൻ സാധിച്ചു. അവിടെ ബോട്ട് വന്ന് അടുത്തു, ആൾക്കാർ പുറത്തിറങ്ങുകയും കയറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് വളരെ രസകരമായ ഒരു റെസ്റ്റോറൻറ്റ് എനിക്ക് കാണാൻ സാധിച്ചു. ടേബിൾസ് ഓരോ ഗ്ലാസ് പോഡിനുള്ളിലായിരുന്നു. ആ ഗ്ലാസ് പോഡിനുള്ളിൽ അവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഡൈൻ ചെയ്യാനും കാഴ്ചകൾ കാണാനുമുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതേസമയം അവർക്ക് പ്രൈവസിയും കിട്ടുന്നുണ്ട്.
നടന്ന് ഞാൻ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ താഴെയെത്തി. ലണ്ടൻ ബ്രിഡ്ജിലോട്ടുള്ള ആക്സസ് ഈ ഒരു സ്പൈറൽ സ്റ്റേഴ്സിലൂടെയാണ്. അവിടെ നിന്നും ആ വ്യൂവുകൾ ഞാൻ ആസ്വദിച്ചു. ലണ്ടൻ ബ്രിഡ്ജിലെത്തിയ ഞാൻ ലണ്ടൻ ബ്രിഡ്ജിനോട് ചേർന്ന് തന്നെയുള്ള മറ്റൊരു അട്രാക്ഷൻ കാണാനായിട്ട് മുന്നോട്ട് നടന്നു. The monument. 1666 fire of ലണ്ടനിൽ ലണ്ടൻ്റെ വലിയൊരു ഭാഗം കത്തി നശിഞ്ഞു. ലണ്ടൻ അവർ റീകൺസ്ട്രക്ട് ചെയ്തു. റീകൺസ്ട്രക്ട് ചെയ്തതിന് ശേഷം ഈ ഗ്രേറ്റ് ഫയർ ഓഫ് ലണ്ടൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച ഒരു മെമ്മോറിയൽ ടവറാണ് the monument. മോണുമെൻ്റിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം താൽക്കാലികമായി അവർ സസ്പെൻഡ് ചെയ്തേക്കുകയാണ് കോവിഡ് റെസ്ട്രിക്ഷൻ കാരണം. മോണുമെൻറ്റിന് മുകളിൽ ചെന്നാൽ അവിടുത്തെ വ്യൂവിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്ന് ലണ്ടൻ കാഴ്ചകൾ വളരെ ഭംഗിയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. മോണുമെൻറ്റിനുള്ളിൽ കയറാൻ ചെറിയൊരു എൻട്രൻസ് ടിക്കറ്റുമുണ്ട്. പക്ഷേ ഇവിടെ പോകാൻ സാധിച്ചില്ലെങ്കിലും ഇതിന് തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു ബിൽഡിംഗ് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, the sky garden. മോണുമെൻറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഈ sky garden entry totally free ആണ്. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ലണ്ടൻ്റെ എല്ലാ കാഴ്ചകളും ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ the sky ഗാർഡനിൽ പ്രവേശിക്കണമെങ്കിൽ മുൻകൂട്ടി സ്കൈ ഗാർഡൻ വെബ്സൈറ്റിൽ നമ്മൾ ബുക്ക് ചെയ്യേണ്ടതുണ്ട്. അവർ നമുക്ക് അലോട്ട് ചെയ്യുന്ന സമയത്ത് വന്നാൽ മുകളിൽ കയറി ഒരു മണിക്കൂർ ടോട്ടലി ഫ്രീ ആയിട്ട് ലണ്ടൻ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നതാണ്. ലണ്ടനിൽ വിസിറ്റ് ചെയ്യുന്ന എല്ലാവരും ഈ സ്കൈ ഗാർഡൻ വന്ന് വിസിറ്റ് ചെയ്യാനും ശ്രമിക്കണം. ഇന്നത്തെ എൻ്റെ അവസാന അട്രാക്ഷനായ the monument കണ്ടതിന് ശേഷം ഞാൻ ലണ്ടൻ ബ്രിഡ്ജിലൂടെ ലണ്ടൻ ബ്രിഡ്ജ് ട്യൂബ് സ്റ്റേഷനിലേക്ക് നടന്നു. എൻ്റെ ലണ്ടൻ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ ലണ്ടൻ കാഴ്ചകളുമായി ഞാൻ അടുത്ത ആഴ്ച നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you.